ബുദ്ധിയില്ലാത്തവനാ, ചിലപ്പോ തുറന്നിട്ടത്. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ. ഗുദൗറിയിലേക്കുള്ള വഴിയിൽ ഞങ്ങളൊരു റിഫ്രഷ്മെന്റിന് ഒരു ഹോട്ടലിൽ നിർത്തിയതാ. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരട്ടെ. ഐസാണ്, വഴുതിപ്പോകും. നമ്മുടെ ഇന്നത്തെ ഡ്രസ്സിങ് കണ്ടിട്ട് ഫസ്റ്റ് ഇംപ്രഷൻ എന്താ നോക്കാലോ. ഞങ്ങൾ ജോർജിയയിൽ ഇന്നത്തെ കറക്കത്തിന് ഇറങ്ങുകയാണ്. ആരും ഇല്ല ഇംപ്രഷൻ. ഇംപ്രഷൻ ഇല്ല അല്ലേ? ഞങ്ങളുടെ സ്റ്റൈലിനെ പറ്റി നിങ്ങളൊരു വാവ് ഒക്കെ പറയുന്ന വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. Thank you, thank you, thank you, thank you, thank you, thank you.
Wow, മാഷാ മാഷാ.
Thank you, thank you.
Shoe ഇടുവേണ്ട ഇടുവേണ്ടട്ടാ.
ഏ Thank you, thank you. ആ music എന്തായിരുന്നു?
ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ.
അതല്ല, ജയന്റെ മിമിക്രി ചെയ്യുന്ന ആൾക്കാരെ പോലെ ഉണ്ട് നിങ്ങളെ. കറക്റ്റ് നിങ്ങളെ വന്ന് പിടിച്ചേ, കൈ പിടിച്ചേ, ജയം പിടിക്കുന്ന പോലെ പിടിച്ചേ.
ഞാൻ പിടിക്കൂല.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ. വേറെ ഐറ്റം വരുന്നുണ്ട്, ഒന്ന് വരുവോ? ലാഗാക്കല്ല. എന്താടാത്, ഇതെന്താണത്? ഞാൻ വിചാരിച്ചു ഞാനായിരിക്കും ഫാഷൻ. ഇതിലെല്ലാ കളറും ഉണ്ടോ? ഏതെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ? എല്ലാം ഉണ്ട്. ഇന്നലെ ഒരാള് വണ്ടി പാർക്ക് ചെയ്ത പൊസിഷനാണ്. മുട്ടി മുട്ടിയില്ല എന്നുള്ള ലെവലില്. രാത്രി ആയതുകൊണ്ട് മനസ്സിലായില്ല.
ഇണക്കുരുവികൾ എപ്പോഴും ഒരുവൻ.
നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ അവരെ ചോദിക്കുന്നത്?
ഗോദാവരി ഗോദാവരി
gudauri, gudauri. ആ ആ ഗോദാവരിക്ക് ഗോദാവരി.
ഗോദാവരി
ഞങ്ങൾ ഗുദൗറിയിലേക്കുള്ള വഴി, എന്ത് കഷ്ടായത്.
ഗോദാവരി.
ആ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. നല്ല ഭംഗിയുള്ള റോഡ്. ഇതിപ്പോ ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ മരങ്ങളുടെ ഇല.
ഓട്ടം സീസണോ?
ആ, ഇത് ഓട്ടമാണ്. ആ ഓട്ടം.
ആ ഓട്ടം, ഓക്കെ ഓക്കെ.
എന്റെ പൊന്നോ. നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ശരിയാണെടോ,
ആ
ആ ആ
ഓട്ടം സീസൺ ആണ് മൊത്തത്തിൽ.
ആ ഇത് ഓട്ടം,
ആ അതെ അതെ അതെ.
ഇത് ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ മരങ്ങളുടെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലാണ്. ഇനിയിപ്പോ ഇത് പൊഴിയാൻ തുടങ്ങും, പിന്നെ വിന്ററിലേക്ക് പോകും. ലാസ്റ്റ് ടൈം നമ്മൾ ജോർജിയയിൽ വന്ന സമയത്ത് ഈ റിവറിലൂടെ ഒരു ബോട്ട് സവാരിയൊക്കെ ഉണ്ടായിരുന്നു.
ഞാനേ
ആ ചർച്ചിലൊക്കെ പോയിട്ടുണ്ട്. നമ്മളിപ്പോ ഈ മലയുടെ മേലേക്ക് കയറാൻ പോവാ. അതാണ് gudauri.
ഗോദാവരി ഗോദാവരി
ഈ പോകുന്ന വഴിയിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ഓറഞ്ചിന്റെ ആപ്പിളിന്റെ ഒക്കെ മരങ്ങളുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക്
സഹോ, തിരിച്ചു വരുമ്പോ നമുക്ക് നിർത്താം.
തിരിച്ചു വരുമ്പോ ഇരുട്ടത്ത് പറിക്കാൻ പോയിട്ട് കള്ളറാണെന്നുള്ള പേര് കേൾക്കാം. കാരണം പകലാകുമ്പോ കുഴപ്പമില്ലായിരിക്കും.
ഇല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഗോദാവരി മിസ്സാവും, ഗോദാവരിയുടെ ഫീല് കിട്ടില്ല.
പകല് നമ്മള് ഒരു ആപ്പിളൊക്കെ പറിക്കാൻ കയറി കഴിഞ്ഞാൽ അവര് എനിക്ക് കൗതുകം കൊണ്ടാണെന്ന്. രാത്രിക്ക് നമ്മൾ മധുരയായിട്ട് പറിക്കാൻ പോയി കഴിഞ്ഞാൽ കള്ളറാവും.
അല്ല, നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് ശീലമുണ്ട്.
ഇനി ഉടനെ ഡാമിന്റെ സൈഡിലേക്കുള്ള ഒരു വഴിയുണ്ട്.
ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡാമിന്റെ വിഷ്വൽ നോക്കിയേ. ദൂരെ ആരോ പാടുകയാണൊരു ദേവഹിന്ദോളം.
ശരി.
നമ്മളിപ്പോ വെച്ച് പിടിച്ച പോലെ പോകുന്നില്ലേ, ഈ പോകുന്ന വഴിക്കൊക്കെ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആണ് കടന്നു പോകുന്നത്.
ഇപ്പൊ മെയിൻ പോയിന്റ്സാ കഴിഞ്ഞ്.
ഇപ്പൊ കഴിഞ്ഞു പോയത് അനനൂരി കോംപ്ലക്സ് എന്ന് പറയുന്ന സ്ഥലമാണ്. കഴിഞ്ഞ തവണ ഞങ്ങള് ട്രിപ്പിന് വന്നപ്പോ അവിടെ ഒരു മണിക്കൂറിന് മേലെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആ കോംപ്ലക്സിന്റെ ഉള്ളിലൊക്കെ കയറിയിട്ടാ പോയത്. ഇപ്പൊ എന്തോ വെച്ചതെടുക്കാൻ പോകുന്ന പോലെ നമ്മള്.
അല്ലടോ, എനിക്ക് ഗോദാവരി കാണാൻ വേണ്ടിട്ടാണ്.
അതൊരു ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോ നിർത്തായിരിക്കും.
എനിക്കൊരു ഗോദാവരി കാണാൻ വേണ്ടിട്ടാണ്. അത് തെറ്റാണോ?
ആയിക്കോട്ടെ, അവിടെ ആകെ ഐസ് മാത്രമേ ഉള്ളൂ, ഐസ് മാത്രമല്ല.
ഏ
ഈ പോകുന്ന വഴിക്കുള്ള സംഭവങ്ങളൊക്കെയാണ് കണ്ടിട്ട് പോകേണ്ടത്. വാവ്, ഇത് റഷ്യയിലേക്കുള്ള വഴിയാണ്. നല്ല രസമുള്ള കാഴ്ച. ഇവിടുത്തെ ഹിൽ ഏരിയയുടെ വ്യൂ കണ്ടോ?
സീരിയസ്ലി
ഗുദോറിയിലേക്കുള്ള വഴിയിൽ ഞങ്ങളൊരു റിഫ്രഷ്മെന്റിന് ഒരു ഹോട്ടലിൽ നിർത്തിയതാ. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരട്ടെ. ആ ലോറി അല്ല വ്യൂ, അത് കഴിഞ്ഞിട്ട് നോക്കിക്കോ. കണ്ടോ, ഇവന്മാര് സമ്മതിക്കൂല. റഷ്യയിലേക്കുള്ള ട്രക്കുകളായി കാണുന്നതൊക്കെ ഇത് റഷ്യയിൽ നിന്ന് വരുന്നത്. നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ആ ഹോട്ടലിന്റെ ബാക്കിൽ കണ്ടോ, മഞ്ഞ് പെയ്തിട്ട് ഈ ഒരു ഷെയ്ഡ് ഉള്ളതുകൊണ്ട് ഇത് ഉരുകി പോയിട്ടില്ല. ആക്ച്വലി ഈ ജോർജിയയിലൊക്കെ ഇനി സീസൺ സ്റ്റാർട്ട് ചെയ്യണത്രേ, വിന്ററൊക്കെ വരണത്രേ. അടുത്ത മാസം മുതൽ അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും, ഫുൾ ഓഫ് സ്നോ ആയിരിക്കും എല്ലായിടത്തും.
മോള് ലവ് സൈൻ കാണിക്കുന്നു.
അത് ലവ് സൈൻ. ആ ഹായ്, ഹാർട്ടൊക്കെ കാണിക്കുന്ന അവിടുന്ന്.
പറഞ്ഞു.
ഒരു ലോറി ഇങ്ങനെ വരുന്ന നോക്ക് അതിൻ്റെ ഇടയിൽ നിന്ന്. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താൻ പോവാണ്. ഇവിടെ ഇപ്പൊ ഒരു സ്ഥലത്ത് നമ്മളൊരു ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങും. പറയുന്ന പോലെ ഞങ്ങൾ ജോർജിയയിൽ വന്നിട്ട് ഒരു പടം പോലും എടുത്തില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോവാണ്. ഐസാണ്, വഴുതി പോകും, സ്ലിപ്പായി പോകും. ഐസ്, നമ്മളങ്ങനെ ആ സ്പോട്ടിലെത്തി.
കുതിര ഭയങ്കര
നമ്മൾ RDX എടുത്തിട്ട് ഇവിടെ വരണ്ടേ?
RDX അല്ല, TRX. RDX എടുത്തിട്ടെ റഷ്യൻ ആൾക്കാർ കേൾക്കണ്ട. RDX എടുത്തിട്ടാണ്.
TRX. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്ത്. ഇത് നല്ല നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മോണ്യുമെന്റ് ആണിത്. ഒരു പനോരമിക് വ്യൂ ഒക്കെയുള്ള നല്ലൊരു വ്യൂ പോയിന്റ് ആണിത്. സി, ഒരു കുതിര വെറുതെ നിൽക്കുന്ന നോക്ക്. തൊട്ടോ തൊട്ടോ, വികൃതി കുതിര അത്. തൊടാൻ നോക്കുമ്പോ കടിക്കാൻ നോക്കുന്നു. നല്ല ആരോഗ്യമുള്ളൊരു കുതിര, വെള്ള കുതിര.
ഇതാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ. ഇതൊരു അടിപൊളി സ്ഥലമാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തില് ഞങ്ങൾ ഇതേ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അന്ന് ഇവിടെ ഫുൾ ഐസ് മൂടി കിടക്കുകയായിരുന്നു. ഇപ്പൊ കാണാൻ വേറെ തന്നെ ഒരു മൂഡ്. ഓരോ സീസണിലും ഈ സ്ഥലത്തൊക്കെ വരുമ്പോ ഓരോ മൂഡാ. ചേട്ടാ, ചേട്ടാ പേരെന്താ?
എന്റെ പേര് ലത്തീഫ്.
ലത്തീഫ്. ഞങ്ങൾ ഈ മലയുടെ തുഞ്ചത്ത് നിന്ന് വീണ്ടും ഒരു മലയാളിയെ കണ്ടുമുട്ടാണ്. അപ്പൊ കുവൈറ്റ് നിന്നല്ലേ?
കുവൈറ്റിന്നാണല്ലേ?
കുവൈറ്റിന്.
ഓക്കെ ഓക്കെ, അടിപൊളി. സന്തോഷം ഇവിടുന്ന് കാണാൻ പറ്റിയത്. ഞങ്ങളുള്ള സ്ഥലം കണ്ടോ?
Okay, thank you.
ഇങ്ങ എൻഡ് പോർഷനിലാണ്. ഒരു വലിയ 2-3 മലകളുടെ നടുവിലെ ഒരു തുഞ്ചത്താ ഉള്ളത്.
നോക്ക്, അവിടെ ഒരു വലിയൊരു ഹാർട്ട് ഷേപ്പിലൊരു തടാകം പോലത്തെ സംഭവമുണ്ട്.
നല്ലൊരു ഒരു തടാകമൊക്കെ ഉണ്ട് അവിടെ, കണ്ടോ?
അവിടേക്ക് എങ്ങനെയാ പോവാന്ന് നേരിട്ട് വരുവാണ്.
ഇവിടെ നേരെ അങ്ങ് ചാടിയാ മതി, നേരെ അവിടെ തന്നെ പോവാ. ബോഡി അവിടെ എത്തും, ആള് മേലെ എത്തും. ദേ അത് നോക്ക, അവിടെ കളർഫുൾ ആക്കുന്ന ഒരു വീഡിയോ എടുക്കുന്ന. ബുദ്ധിയില്ലാത്തവനാ, ചിലപ്പോ തുറന്നിട്ടത്. ഡെസേർട്ടിൽ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിലും മഞ്ഞിൽ ഡ്രൈവ് ചെയ്യുന്ന ആദ്യമായിട്ടാ. നോക്ക് നോക്ക് നോക്ക്, അങ്ങ് പോണ്ട, അങ്ങ് കൊക്കായിരിക്കും. അത്രയും ഏർപ്പാടാക്കടാ, അത് കൊടുക്കൂടാ. ഇതിപ്പോ കുടുങ്ങിയാ വണ്ടി തള്ളാൻ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ കൂടെ ഉള്ളോണ്ട് കുഴപ്പമില്ല. സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ.
ഇതാണ് തത്വം.
ആ തുരങ്കം കണ്ടോ? വിന്റർ ആയി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലൂടെ ആയിരിക്കും പോകാൻ പറ്റുക. കാരണം ഇവിടെയൊക്കെ ഐസ് മൂടും. അപ്പൊ പോകാൻ വേണ്ടിയിട്ടുള്ള തുരങ്കം അത്. നമ്മളിനി പൊക്കോണ്ടിരിക്കുന്ന ലൊക്കേഷനിലേക്കുള്ള വഴി കണ്ടോ? കുത്തി വരച്ച പോലെയുണ്ട്. അതായത് മലമുകളിലെ ഒരു പള്ളി, അങ്ങോട്ടാ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഹെയർ പിൻ വളവുകൾ ചുറ്റി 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 പൊക്കോണ്ടിരിക്കുക. ഇതെല്ലാം നമ്മുടെ ടീമാ, ബാക്കിലുള്ളവരെല്ലാം നമ്മുടെ ടീമാ. അബ്രഹാം ഖുറേഷി ഇവിടെ താമസം.
എബ്രഹാം ഖുറേഷിനെ അറിയില്ല? എന്റെ പൊന്നെ, മേടയിലച്ഛൻ, മേടയിലച്ഛൻ.
ഓ, അതിന്റെ സെക്കൻഡ് പാർട്ട് ലെവൽ തന്നെ ആയിരിക്കും.
പൊന്നെ, ടെററായിരിക്കും അത്.
എമ്പുരാണ്.
ജോർജിയയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ ട്രിനിറ്റി ചർച്ച്. നമ്മൾ കുറേ ദൂരം ഡ്രൈവ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഈ മലയുടെ മുകളിൽ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയായിരുന്നു, കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്തെ ഒരു ആംബിയൻസ് വെരി നൈസാണ്. ഇങ്ങോട്ടുള്ള വഴിയും നല്ല രസമാണ്. ഇതാണ് ഈ മലമുകളിലെ ചർച്ച്. ഇത് സ്റ്റിൽ ഫങ്ഷനിങ് ആണ്. ഇതിന്റെ പ്രീസ്റ്റ് ഇത് എവിടെയാണ് താമസിക്കുക. ജോർജിയയിൽ വരുമ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ ഒരു ട്രിനിറ്റി ചർച്ച് കേട്ടോ. അതിന് താഴെ ഒരു വില്ലേജ് ഒക്കെ ഉണ്ട് കണ്ടോ, വലിയൊരു വില്ലേജോ ഒരു ചെറിയൊരു ടൗണൊക്കെ ഉണ്ട്.
ഈ ചർച്ചിൽ ഇപ്പോഴും ഒരു പ്രീസ്റ്റ് ഉണ്ട്. അവിടെ പ്രേയേഴ്സ് നടക്കാറുണ്ട്. ആളുകൾ ഉള്ളിൽ വന്നിട്ട് പ്രേയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കാം. അങ്ങനെ നല്ല കാണാൻ ഭംഗിയുള്ളൊരു ചർച്ചാണ്. ഗുദൗറിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഇനിയിപ്പോൾ ലാസ്റ്റ് പരിപാടി ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ ബർത്ത്ഡേ ആണ്, സുഹൈലിന്റെ. അപ്പൊ ആ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ റൂമിന്റെ പുറത്ത് പോവാണ്. Happy birthday to you. ഒരു ലൈറ്റ് ഇട്ടാൽ അവനെ കാണുമായിരുന്നു. അല്ല, അവൻ പഞ്ചാരടിക്കുന്ന സമയമായിരുന്നു തോന്നുന്നു. എന്താ അങ്ങോട്ട് നിങ്ങൾ എത്തി നോക്കുന്ന, അവിടെ ആരും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള പോലെ.
Birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
മറ്റേ സംഭവം അതിനുള്ളില്
നീ ഇത് കഴിച്ചിട്ട് പോയാ മതി.
എല്ലാരും കട്ട് ചെയ്തിട്ട് നിൽക്കേണ്ടി വരും.
ജോർജിയൻ കേക്കാണ്, സംതിങ് സ്പെഷ്യൽ ആണ്.
ബർത്ത്ഡേ നിന്റെ അല്ലേ?
സ്പെഷ്യലാണോ അല്ലെങ്കിൽ ഇപ്പൊ എനിക്കറിയാം.
ഹാപ്പി ബർത്ത്ഡേ. നിന്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ഇപ്പൊ ഭാഗമാകും.
ഞാൻ കൊടുക്കട്ടെ പാഷേ.
റിയാസ്, റിയാസ് എടുക്കടാ, എടുക്കടാ. കൈ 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 ഇങ്ങനെ.
സന്തോഷമില്ല താങ്കില്
ആ കറക്റ്റ്. റിയാസ് എടുക്കണ കറക്റ്റാണ്. റിയാസ് എടുക്കാൻ പോണ കറക്റ്റാ.
മനു, സോറിടാ, കേക്ക് ആയടാ റിയാസിന്റെ പുറത്ത്.
താങ്കില് സന്തോഷമില്ലല്ലോ.
Sorry, I am the sorry, I am the very sorry. ക്ഷമിച്ചു.
Oh my God.
എന്റെ ചക്കരേ.
അതാ കിടക്കലതാ.
ജോർജിയയിലെ എന്റെ രണ്ടാം വരവിലെ അടുത്തൊരു ദിവസവും ദേ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പൊ thank you for watching. കുറെ പേര് കാണുന്നുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് നാട്ടിലെ വീഡിയോ തന്നെയാണ് ഇഷ്ടം എന്നുള്ള കമന്റ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളിങ്ങനെ മെനക്കെട്ട് യാത്രയൊക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നല്ലോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയൊക്കെ പറഞ്ഞ പോലെ നാട്ടിലുള്ളപ്പോൾ നാട്ടിലെ ചെയ്യുക, പുറത്തുള്ളപ്പോൾ പുറത്തേ ചെയ്യുക, അല്ലേ? അപ്പോൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നമ്മൾ തന്നെ, അവിടെ പോയാലും ഇവിടെ പോയാലും എല്ലാം നമ്മൾ തന്നെ. അപ്പോൾ thank you.